നമസ്കാരം, THIRD EYE VISION വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അശ്വതി. ഗവർണറുടെ ഭരണഘടനാപരമായ അധികാരങ്ങൾ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്താൻ തീരുമാനം. ഗവർണറുടെ ഭരണഘടനാപരമായ അധികാരങ്ങൾ പാഠപുസ്തകങ്ങളിൽ ഉൾപ്പെടുത്തുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. ഈ വർഷത്തെ 10ാം ക്ലാസ് സാമൂഹ്യശാസ്ത്രം രണ്ടാം വോളിയത്തിലാകും ഗവർണറുടെ അധികാരങ്ങൾ പഠന വിഷയമാക്കി ഉൾപ്പെടുത്തുക. ഈ കാലഘട്ടത്തിൽ ഗവർണറുടെ അധികാരങ്ങളെല്ലാം കുട്ടികൾ അറിഞ്ഞിരിക്കണമെന്ന് തോന്നിയതിനാലാണ് ഈ തീരുമാനമെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. സിനിമാ പ്രവർത്തകർ സത്യവാങ്മൂലം നൽകണമെന്ന് തീരുമാനം. ലഹരി ഉപയോഗിക്കില്ല എന്ന സത്യവാങ്മൂലം സിനിമാ പ്രവർത്തകരിൽ നിന്ന് എഴുതി വാങ്ങാൻ നിർമ്മാതാക്കളുടെ സംഘടന. സിനിമാ ചിത്രീകരണ സമയത്തോ അതുമായി ബന്ധപ്പെട്ട് താമസിക്കുന്ന സ്ഥലങ്ങളിലോ ലഹരി ഉപയോഗിക്കില്ല എന്നാണ് എഴുതി നൽകേണ്ടത്. നടീനടന്മാരടക്കം എല്ലാവർക്കും ഇത് ബാധകമാണെന്നും സംഘടന അറിയിക്കുന്നു. വേതന കരാറിനൊപ്പം ഈ സത്യവാങ്മൂലം കൂടി നിർബന്ധമാക്കിയേക്കും. ലഹരി വിരുദ്ധ ദിനമായ ജൂൺ 26 മുതൽ നിബന്ധന നടപ്പിൽ വരുമെന്നും നിർമ്മാതാക്കളുടെ സംഘടന വ്യക്തമാക്കി. വന്ദേ ഭാരതിൽ വിളമ്പുന്നത് മോശം ഭക്ഷണം. 9 മാസത്തിനുള്ളിൽ 319 പരാതികൾ ലഭിച്ചു. വന്ദേ ഭാരതിലെ ഭക്ഷണത്തിന്റെ നിലവാരത്തെക്കുറിച്ചുള്ള പരാതികൾ തങ്ങൾക്ക് ലഭിച്ചിട്ടില്ലെന്ന റെയിൽവേയുടെ വാദം പൊളിയുന്നു. 9 മാസത്തിനിടെ 319 പരാതികൾ ലഭിച്ചതും 4 മാസത്തിനിടെ 14.87 ലക്ഷം രൂപ പിഴ ചുമത്തിയതും സംബന്ധിച്ചുള്ള വിവരാവകാശ രേഖകൾ പുറത്ത്. കേരളത്തിൽ ഓടുന്ന വന്ദേ ഭാരതിൽ നിന്ന് മാത്രമാണ് ഇത്രയും പരാതികൾ ഉണ്ടായിരിക്കുന്നത്. പിഴ അടച്ച ശേഷവും തെറ്റാവർത്തിച്ചാൽ കരാർ റദ്ദു ചെയ്യണമെന്നും കമ്പനിയെ വിലക്കണമെന്നുമാണ് ചട്ടം. എന്നാൽ കരാറുകൾ റദ്ദാക്കാൻ റെയിൽവേ കൂട്ടാക്കിയിരുന്നില്ലെന്നും ആക്ഷേപമുണ്ട്. സൂംബ പരിശീലനത്തിന് എതിർപ്പുമായി അധ്യാപകർ. സ്കൂളുകളിലെ സൂംബ പരിശീലന ചുമതല ഏൽപ്പിച്ചതിനെതിരെ കായിക അധ്യാപകർ രംഗത്ത്. പോസ്റ്റുകളുടെ കുറവുൾപ്പെടെ കായിക അധ്യാപകർ നേരിടുന്ന നിരവധി പ്രശ്നങ്ങൾ പരിഹരിക്കാതെയാണ് സൂംബ ചുമതല നൽകുന്നത്. തസ്തിക പുനർനിർണയം പൂർത്തിയാകുന്നതോടെ കൂടുതൽ കായിക അധ്യാപകർ പുറത്താകും. പരിഹാരം ആവശ്യപ്പെട്ട് കായിക അധ്യാപകരുടെ സംഘടന വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്ക് പരാതി നൽകി. പോലീസുകാരെ ആക്രമിച്ച ട്രാൻസ്ജെൻഡേഴ്സ് റിമാൻഡിൽ. കൊല്ലം കൊട്ടാരക്കരയിൽ പോലീസുകാരെ ആക്രമിച്ച ട്രാൻസ്ജെൻഡേഴ്സ് റിമാൻഡിൽ. 20 പേരെയാണ് റിമാൻഡ് ചെയ്തത്. ട്രാൻസ്ജെൻഡേഴ്സിനെതിരായ 4 വർഷം മുമ്പുള്ള കേസ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുള്ള SP office മാർച്ചാണ് സംഘർഷത്തിന് വഴിമാറിയത്. സംഘർഷത്തിൽ കൊട്ടാരക്കര CIയും വനിതാ CPOമാരും ഉൾപ്പെടെ 12 പോലീസുകാർക്കാണ് പരിക്കേറ്റത്. 4 വർഷം മുമ്പ് കൊട്ടാരക്കരയിലുണ്ടായ സംഘർഷത്തിൽ ഭിന്നലിംഗക്കാരായ 6 പേർക്കെതിരെ കേസെടുത്തിരുന്നു. പ്രതികൾക്ക് സമൻസുകൾ വന്നതോടെ കേസുകൾ റദ്ദാക്കണമെന്നും കേസെടുത്ത പോലീസ് ഉദ്യോഗസ്ഥനെതിരെ നടപടി വേണമെന്നും ആവശ്യപ്പെട്ടാണ് ട്രാൻസ്ജെൻഡേഴ്സ് SP ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. റേഷൻ കാർഡ് മാറാൻ അപേക്ഷ പ്രവാഹം.
മുൻഗണനാ റേഷൻ കാർഡിലേക്ക് മാറാൻ അപേക്ഷാ പ്രവാഹം. 16 ദിവസം കൊണ്ട് 20,766 പേരാണ് അപേക്ഷിച്ചത്. ജൂൺ 30 വരെയാണ് അവസരം. പരിശോധനയിൽ ഇവർ അർഹരാണെന്ന് കണ്ടാൽ പിങ്ക് കാർഡ് കിട്ടും. അപേക്ഷ സ്വീകരിച്ചു കഴിഞ്ഞാൽ സൂക്ഷ്മ പരിശോധന നടത്തുമെന്ന് മന്ത്രി GR Anil പറഞ്ഞു. 1.5 ലക്ഷത്തോളം അപേക്ഷകൾ സർക്കാർ പ്രതീക്ഷിക്കുന്നു. ഓഗസ്റ്റ് 31-നകം നടപടി പൂർത്തിയാക്കും. രസീതുകൾ ഇംഗ്ലീഷിലും മലയാളത്തിലും ലഭ്യമാക്കുവാൻ തീരുമാനം. സംസ്ഥാനത്തെ രസീതുകൾ ഇംഗ്ലീഷിലും മലയാളത്തിലും അച്ചടിച്ച് ലഭ്യമാക്കാൻ ഉദ്യോഗസ്ഥ ഭരണ പരിഷ്കരണ വകുപ്പ് നിർദ്ദേശം നൽകി. കേരളത്തിലെ തമിഴ്, കന്നഡ ഭാഷാ ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ നിലനിർത്തിക്കൊണ്ടാണ് നിർദ്ദേശം നടപ്പിലാക്കുക. സിനിമാ ലോകം. ശ്രീലങ്കൻ പാർലമെന്റിൽ സ്റ്റാറായി മോഹൻലാൽ. ശ്രീലങ്കൻ പാർലമെന്റിൽ അതിഥിയായി മലയാളത്തിന്റെ പ്രിയ നടൻ മോഹൻലാൽ. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ അഭിനയിക്കാൻ എത്തിയപ്പോഴാണ് മോഹൻലാലിന് ശ്രീലങ്കൻ പാർലമെന്റിൽ ആദരം ലഭിച്ചത്. പാർലമെന്റിൽ നിന്നുള്ള മോഹൻലാലിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. മോഹൻലാലിന് ലഭിച്ച ആദരത്തിന് മലയാളികൾ സന്തോഷവും പങ്കുവയ്ക്കുന്നുണ്ട്. താരദമ്പതികളുടെ മകൾ വെള്ളിത്തിരയിലേക്ക്. ദക്ഷിണേന്ത്യൻ സിനിമാ രംഗത്തെ പ്രശസ്ത താരങ്ങളായ മനോജ് കെ ജയൻ, ഉർവശി ദമ്പതികളുടെ മകൾ തേജ ലക്ഷ്മി അഭിനയ രംഗത്തേക്ക്. ഇക്ക പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ മുഹമ്മദ് സാലി നിർമ്മിച്ച് നവാഗതനായ ബിനു പീറ്റർ തിരക്കഥ രചിച്ച് സംവിധാനം ചെയ്യുന്ന സുന്ദരിയായവൾ സ്റ്റെല്ല എന്ന ചിത്രത്തിലൂടെയാണ് കുഞ്ഞാറ്റയുടെ അഭിനയ രംഗത്തേക്കുള്ള ചുവടുവയ്പ്. സ്റ്റെല്ല എന്ന ടൈറ്റിൽ കഥാപാത്രത്തെ തന്നെ അവതരിപ്പിച്ചുകൊണ്ടാണ് തേജ ലക്ഷ്മി അഭിനയ രംഗത്തേക്ക് പ്രവേശിക്കുന്നത്. മനോജ് കെ ജയന്റെയും ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരുടെയും സാന്നിധ്യത്തിൽ കൊച്ചി ക്രൗൺ പ്ലാസ ഹോട്ടലിൽ നടന്ന വാർത്താ സമ്മേളനത്തിലൂടെയാണ് ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടായത്. കുബേര വെട്ടിക്കുറച്ചു. ധനുഷ്, നാഗാർജുന, രശ്മിക മന്ദാന എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ശേഖർ കമ്മൂല സംവിധാനം ചെയ്യുന്ന കുബേരയുടെ ദൈർഘ്യം 3 മണിക്കൂർ 1 മിനിറ്റ്. 3 മണിക്കൂർ 15 മിനിറ്റ് ആയിരുന്നു നേരത്തെ ദൈർഘ്യം. UA certificate ലഭിച്ച കുബേര തെലുങ്കിലും തമിഴിലുമായി ഇന്ന് റിലീസ് ചെയ്തു. ആമസോൺ പ്രൈം വീഡിയോ OTT അവകാശം സ്വന്തമാക്കി. ജഗതിയുടെ അഭിനയ രീതിയെ വിമർശിച്ച് ലാൽ. നടൻ ജഗതി ശ്രീകുമാറിന്റെ അഭിനയ രീതിയെ വിമർശിച്ച് നടനും സംവിധായകനും നിർമ്മാതാവുമായ ലാൽ. സംവിധായകനെ മുൻകൂട്ടി അറിയിക്കാതെ സ്വന്തം കയ്യിൽ നിന്നിട്ട് അഭിനയിക്കുന്നത് പ്രോത്സാഹിപ്പിക്കാൻ കഴിയാത്ത കാര്യമാണെന്ന് ലാൽ പറഞ്ഞു. ഏതു വലിയ നടനാണെങ്കിലും കയ്യിൽ നിന്നിട്ട് അഭിനയിക്കുന്നത് കഴിവായും മിടുക്കായും കാണാൻ കഴിയില്ല. അങ്ങനെ ചെയ്താൽ സ്വന്തമായി അഭിനയിക്കുന്ന നടൻ വിജയിക്കുമ്പോൾ അപ്പുറത്തുള്ളയാൾ പരാജയപ്പെടുമെന്ന് ലാൽ പറഞ്ഞു. കാന്താര മറുപടി നൽകണമെന്ന് റവന്യൂ അധികൃതർ.
ഋഷഭ് ഷെട്ടി നായകനും സംവിധായകനുമായ കാന്താര ചാപ്റ്റർ 1 ചിത്രീകരണത്തിനിടെ ബോട്ട് മറിഞ്ഞുണ്ടായ അപകടത്തിൽ സിനിമാ പ്രവർത്തകർക്ക് നോട്ടീസ് നൽകി റവന്യൂ അധികൃതർ. അപകടത്തെക്കുറിച്ച് വ്യക്തത വരുത്തണമെന്നും ചിത്രീകരണ അനുമതി രേഖകൾ 3 ദിവസത്തിനുള്ളിൽ സമർപ്പിക്കണമെന്നും നിർദ്ദേശിച്ചു. ഇല്ലെങ്കിൽ സിനിമയുടെ തുടർ ചിത്രീകരണ അനുമതി റദ്ദാക്കുമെന്നും റിപ്പോർട്ടിലുണ്ട്. കർണാടകയിലെ കുന്താപുരത്തിന് സമീപമാണ് ചിത്രീകരണം. ഒക്ടോബർ 2-ന് റിലീസ് ചെയ്യാനാണ് അണിയറ പ്രവർത്തകരുടെ തീരുമാനം. നമ്മുടെ ആരോഗ്യം നമ്മളിലൂടെ. ആരോഗ്യകരമായ ജീവിതശൈലിയും ശരിയായ ഭക്ഷണശീലവും പിന്തുടർന്നാൽ ഒരു പരിധിവരെ ഹൃദയാരോഗ്യം സംരക്ഷിക്കാനാകും. ഹൃദയത്തെ സംരക്ഷിക്കാൻ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട ചില ഭക്ഷണങ്ങളെ പരിചയപ്പെടാം. Vitamin A, C, E, K, potassium, calcium, anti ഓക്സിഡന്റുകൾ, നാരുകൾ തുടങ്ങിയവ അടങ്ങിയ ചീര പോലെയുള്ള ഇലക്കറികൾ കഴിക്കുന്നത് ഹൃദയാരോഗ്യം സംരക്ഷിക്കാൻ സഹായിക്കും. ആന്റി ഓക്സിഡന്റുകൾ ധാരാളം അടങ്ങിയ സ്ട്രോബെറി, ബ്ലൂബെറി തുടങ്ങിയ ബെറി പഴങ്ങൾ കഴിക്കുന്നതും ഹൃദയത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കുന്നു. ഫൈബർ, പ്രോട്ടീൻ, ആന്റി ഓക്സിഡന്റുകൾ എന്നിവ അടങ്ങിയ പയർവർഗ്ഗങ്ങൾ ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കാനും അതുവഴി ഹൃദയത്തിന്റെ ആരോഗ്യത്തെ സംരക്ഷിക്കാനും സഹായിക്കുന്നു. ലൈക്കോപ്പിനും ആന്റി ഓക്സിഡന്റുകളും അടങ്ങിയ തക്കാളി കഴിക്കുന്നതും ഹൃദയത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കാൻ ഗുണം ചെയ്യും. നൈട്രേറ്റ് അടങ്ങിയ ബീട്രൂട്ടും വളരെ സഹായകരമാണ്. ശ്രദ്ധിക്കുക, ആരോഗ്യ വിദഗ്ധന്റെയോ ന്യൂട്രീഷ്യനിസ്റ്റിന്റെയോ ഉപദേശം തേടിയ ശേഷം മാത്രം ആഹാരക്രമത്തിൽ മാറ്റം വരുത്തുക. THIRD EYE VISION ഇന്നത്തെ വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.